hi friends, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 8-നായിരുന്നു varamahalakshmi pooja. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് varalakshmi pooja ചെയ്തു വീട്ടിൽ. ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ ചോദിച്ചു എന്താ ഇതെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു. ഞാൻ ചെയ്തതെല്ലാം പൂർണ്ണതയിലെത്തി എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു തരാം. ഈ varalakshmi pooja നമ്മൾ എടുക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ഹെൽത്തിനും വെൽത്തിനും അതുപോലെ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി, അതായത് സരസ്വതി അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് വരലക്ഷ്മിയുടെ അനുഗ്രഹം. varalakshmi എന്ന് പറയുന്നത് തന്നെ നമുക്ക് വരം തരുന്ന ദേവിയാണ്. അപ്പോൾ വരലക്ഷ്മിയുടെ അനുഗ്രഹവും നമ്മുടെ വീട്ടിലെന്നും സ്വസ്ഥതയും സമാധാനവും പിന്നെ നമ്മളെന്നും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ മെയിനായിട്ട് varalakshmi pooja എടുക്കുന്നത് സുമംഗലിമാരാണ്. അപ്പോൾ സുമംഗലി ആയിട്ടുള്ള ആൾക്കാർക്കും എടുക്കാം, വിവാഹപ്രായമായിട്ടുള്ള പെൺകുട്ടികൾക്കും എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ varalakshmi pooja എടുക്കുന്നത്. കഴിഞ്ഞ ഒരു 3 വീക്ക് മുന്നേ എന്താണ് varalakshmi pooja എന്നോ എങ്ങനെയാണ് ചെയ്യണമെന്നോ ഒന്നിനെക്കുറിച്ചും യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എങ്ങനെയോ എൻ്റെ കണ്ണിൽ യൂട്യൂബ് ഓർ ഇൻസ്റ്റഗ്രാമിൽ ഒരു varalakshmi പൂജയിൽ ദേവീനെ അലങ്കരിക്കുന്ന വീഡിയോ കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ സെക്കൻഡ് വീഡിയോ കണ്ടു. അങ്ങനെ പിന്നെ എൻ്റെ സജഷൻ മൊത്തം varalakshmi പൂജയുടെ വീഡിയോസായിരുന്നു കഴിഞ്ഞ 2 വീക്കായിട്ട്. അങ്ങനെ ഒരു 3, 4, 5 വീഡിയോസ് കാണുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നാൻ തുടങ്ങി എനിക്കും ചെയ്യണം എന്നുള്ളൊരു കാര്യം. പിന്നെ ഞാൻ ഉറങ്ങുമ്പോഴും ഒക്കെ എനിക്കെന്തോ ഒരു ഫീല്, എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ഫീലുണ്ടായിരുന്നു. സംശയം ഉണ്ടായി, കാരണം നമ്മളറിയാത്തൊരു കാര്യം ചെയ്ത് ദോഷം വരുത്തി വെക്കരുത്, നമുക്കതിൻ്റെ ഒന്നും അറിയില്ല. പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ kerala ത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആരും varalakshmi pooja എടുക്കുന്നില്ല, കുറവല്ലേ. അപ്പോൾ എനിക്ക് പേടിയുണ്ടായി. അപ്പോൾ ഞാൻ വീണ്ടും സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന രീതികളോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പൂജകളോ തെറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ എത്രത്തോളം മനസ്സറിഞ്ഞാണോ ദേവീനെ പ്രാർത്ഥിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന അനുഗ്രഹം. അല്ലാതെ നമ്മൾ എത്ര ഭംഗിയായി ഒരുക്കി അങ്ങനെയൊന്നും അല്ല എന്നതിൽ കണ്ടു. അപ്പം ഞാൻ ആ ഒരു ധൈര്യത്തിൽ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അമ്മേൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അമ്മയും പറഞ്ഞു ഓക്കെ, കാരണം അമ്മയ്ക്കും അറിയില്ലായിരുന്നു, നമുക്കിത് ചെയ്ത് ശീലമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു വ്യാഴാഴ്ച ദിവസം ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. വ്യാഴാഴ്ചയല്ല, ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസം തന്നെ ഞാൻ പൂജാ സ്റ്റോറിൽ ഞങ്ങൾ പോയി. പൂജാ സ്റ്റോറിൽ പോയിട്ട് അവരോട് ചോദിച്ചു, കാരണം നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവരോട് ചോദിച്ചു varalakshmi പൂജയ്ക്ക് എന്തൊക്കെയാണ് വേണമെന്നുള്ളത്. അപ്പോൾ അവർ വേണ്ട വേണ്ട സാധനങ്ങളൊക്കെ എനിക്ക് എടുത്തു തന്നു. അങ്ങനെ അവരെടുത്ത് തന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വള വേണം varalakshmi പൂജയ്ക്ക്. അപ്പോൾ പച്ച വളയാണ് ദേവിക്ക് പ്രാധാന്യം എന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴും പച്ചവള മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പച്ച കളറുള്ള വള എടുത്തു. പിന്നെ നമ്മൾ ഒരു മഞ്ഞ ചരടും അതിൽ ഒരു മഞ്ഞൾ കൊമ്പും നമുക്ക് വേണം, അതും എടുത്തു. പിന്നെ കലശം വേണം. കലശം എന്ന് പറയുന്നത് ആ കുടം ഉണ്ടല്ലോ, അത് ബ്രാസാൻ്റെതാവാം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഓടിൻ്റെത്, അതൊക്കെ ആവാം. അപ്പോൾ അത് വേണം. പിന്നെ നമ്മൾ ഈ കലശത്തിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ, അതായത് കലശം വെക്കും, കുടത്തിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ വെക്കുമ്പോൾ അതിൽ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി. എന്നിട്ട് അടുത്ത ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം രാവിലെ മുതലേ വ്രതം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ കുളിച്ചിട്ടാണ് ആഹാരം കഴിച്ചത്. ഒരു നേരം മാത്രമാണ് അരി ആഹാരം. പിന്നെ ഇതിൽ എടുത്ത് പറയുന്നുണ്ട് ഉള്ളി വെളുത്തുള്ളി നമ്മൾ നോൺ വെജ് എന്ന കാറ്റഗറിയിൽ പെടുത്തിയിട്ട് മാറ്റി നിർത്തണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അത് രണ്ടും മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തലേ ദിവസം വ്യാഴാഴ്ച ദിവസം കുളിച്ചെല്ലാം സെറ്റായ ശേഷം ഞാൻ കലശം വയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഉണ്ട്. ആ തേങ്ങ വെള്ളത്തിലേക്ക് കുതിർത്ത് വെച്ച് ഒരു മണിക്കൂറോളം. അതിന് ശേഷം അതിൻ്റെ മേൽഭാഗമൊക്കെ നന്നായിട്ട് ചിരണ്ടി അതിൻ്റെ ഈ ഒരു ചേരിയുണ്ടല്ലോ അതൊക്കെ റിമൂവ് ചെയ്ത് മേൽഭാഗത്തെ ചേരി മാത്രം അവിടെ വെച്ചു. അത് ചെയ്തത് അമ്മയാണ്, കാരണം നമുക്കത്ര പരിചയമില്ലാത്തതുകൊണ്ട് അമ്മയായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മഞ്ഞൾ നമ്മൾ തേച്ച് കൊടുത്തു തേങ്ങയുടെ മുകളിൽ. എന്നിട്ട് അതിൽ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുത്തു. അതാണ് നമ്മുടെ ദേവീ സങ്കല്പം, ദേവിയായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പം നമുക്ക് ഈ ഒരു തേങ്ങയുടെ മുന്നിൽ വെക്കാനായിട്ട് മുഖപടം കിട്ടും. അവിടെ മുക്കുപടം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടും. അത് വാങ്ങിയിട്ട് വെക്കുന്നതും നല്ലതാണ്. പക്ഷേ ട്രഡീഷണൽ രീതിക്ക് ഇവർ പറയണത് ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. സാധാരണ ഇപ്പോൾ കൈ കാല് ദേവിയുടെ മൊത്തം ഒരു സെറ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും ട്രഡീഷണൽ വേ ആണ് ഈ പറയുന്ന കാര്യം. അപ്പോൾ ഞാനും വിചാരിച്ചു ആദ്യം ചെയ്യുന്നതാണല്ലോ, അപ്പം ട്രഡീഷണലി തന്നെ ഫോളോ ചെയ്യാമെന്ന് വെച്ചിട്ട് തേങ്ങയിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഒരുക്കി തലേ ദിവസം തന്നെ നമ്മൾ വീട് മൊത്തം നമ്മുടെ, ഞാൻ ചെയ്തത് വൈകുന്നേരത്തെ നമ്മുടെ ആഹാരം കൂടെ കഴിഞ്ഞിട്ടാണ്, അതായത് രാത്രിയത്തെ ആഹാരം കൂടെ കഴിഞ്ഞ് വീട് മൊത്തം അടിച്ചു വാരി തുടച്ചു, ബെഡ്ഷീറ്റൊക്കെ അലക്കാനിട്ടു, മൊത്തത്തിലൊന്ന് മാറ്റി. അതുകൂടാതെ നമ്മൾ കുളിച്ച ശേഷം വീണ്ടും പൂജാമുറിയിൽ പോയിട്ട് പൂജാമുറി മൊത്തത്തിലൊന്ന് തുടച്ചു. നമ്മുടെ വിഗ്രഹങ്ങളും ഫോട്ടോസും എല്ലാം തുടച്ച് ക്ലീനാക്കി വെച്ചിട്ട് മഞ്ഞളും കുങ്കുമവും തൊട്ട് കൊടുത്തു. ഒന്നാമത് ഞാൻ കത്തിക്കുന്നത് ലക്ഷ്മി വിളക്കാണ്. അപ്പോൾ ലക്ഷ്മി എന്നും അലങ്കരിച്ചിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വിളക്കൊക്കെ കഴുകി എല്ലാം മഞ്ഞളും കുങ്കുമവും തൊട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചു. തലേ ദിവസം തന്നെ ദേവീൻ്റെ അവിടെയുള്ള പൂക്കളും അലങ്കാരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേവിയുടെ ഫോട്ടോ ആയിക്കോട്ടെ വിഗ്രഹം ആയിക്കോട്ടെ എപ്പോഴും നമ്മൾ പലക മേലോ അല്ലെങ്കിൽ വെറ്റില മേലോ നമ്മൾ വെക്കണം. അപ്പം ഞാനിവിടെ വെറ്റില പലകയാണ് ആ കാണുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെറ്റില വെച്ചിട്ട് വെറ്റിലയിൽ അരി പച്ചരിയിട്ട് കുങ്കുമവും മഞ്ഞളും അതിലേക്ക് കുറച്ചിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരു കുഞ്ഞു മൂകാംബിക അമ്മയുടെ ഫോട്ടോ ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ മൂകാംബിക അമ്മ എന്ന് പറഞ്ഞാൽ സരസ്വതി, മഹാലക്ഷ്മി എല്ലാം കൂടെയാണ്. അപ്പോൾ അത് തന്നെ ധാരാളം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഗ്രഹം വെച്ചാണ് ചെയ്തത്. എന്നിട്ട് ദേവിക്ക് ചുറ്റിലും ഞാൻ പൂക്കൾ വെച്ച് കൊടുത്തു. അതിൻ്റെ താഴെ ഞാൻ കത്തിച്ച് വെച്ചിട്ടുള്ളത് ലക്ഷ്മി വിളക്കാണ്. അപ്പോഴല്ല കേട്ടോ, അടുത്ത ദിവസമാണ് നമ്മൾ കത്തിച്ച് വെക്കുന്നത്. പക്ഷേ തലേ ദിവസം നമ്മൾ ഇതൊക്കെ ഒരുക്കി വെക്കും. അതിനുശേഷം ഞാൻ വിളക്കും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അതിലോട്ട് തിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ്, രാവിലെ ഞാൻ ബ്രഹ്മമുഹൂർത്ത സമയമാണ് എടുത്തിട്ടുള്ളത്. 10 മണി വരെയും നമുക്ക് പൂജ ചെയ്യാം, അതുപോലെ വൈകുന്നേരം ചെയ്യാം. വൈകുന്നേരം 5 to 8 മണി വരെ എങ്ങാനാണ് സമയമുള്ളത്. അത് അധികം ആൾക്കാരും വൈകുന്നേരമാണ് ചെയ്യാറ്. പക്ഷേ ഞാൻ ഓഫീസൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ചെയ്തു, വൈകുന്നേരം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ചൊക്കെ റെഡിയായിട്ട് ഞാൻ ആദ്യം നമ്മളെ കലശം വെച്ചു. കലശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കുടം വെച്ചിട്ട് കുടത്തിൻ്റെ കഴുത്ത് ഭാഗത്തോളം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഗോമതി ചക്രം ഉണ്ടെങ്കിൽ ഗോമതി ചക്രം, ശംഖ്, അതേപോലെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് 5 തരമൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് കലശത്തിൻ്റെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു. ആ സെറ്റും അതിൻ്റെ കൂടെ അടയ്ക്ക, ഏലക്കായി, പിന്നെ ഒരു ഫ്ലവർ, അത് വേണമെങ്കിലും ഇട്ടാൽ മതി, ഒരു ഫ്ലവർ. പിന്നെ അതുപോലെ തന്നെ അതിലോട്ടൊരു വെള്ളി നാണയം ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു കലശത്തിന് നല്ലൊരു മണം വരാനും നമ്മുടെ വരാനും ഈ കലശത്തിലും വിളക്കിലും പച്ചക്കർപ്പൂരവും ജവ്വാത് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വിഗ്രഹങ്ങളും ഫോട്ടോസും തുടയ്ക്കുന്ന സമയത്ത് റോസ് വാട്ടർ വെച്ചിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പൂജാമുറിയിൽ ഒരു ഡിവൈൻ സ്മെല്ലുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ അടുത്തതായിട്ട് ആ ഒരു കുടത്തിൻ്റെ കഴുത്ത് ഭാഗത്ത് നമ്മൾ മഞ്ഞ ചരടിൽ നമ്മുടെ മഞ്ഞളിൻ്റെ ഒരു കമ്പ് കെട്ടിയിട്ട് കെട്ടിക്കൊടുക്കണം. അത് ദേവിയുടെ ഒരു സുമംഗലി സങ്കല്പത്തിന് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും. ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഞാൻ പറയണത് തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ ആദ്യമായിട്ട് പഠിച്ചു വരുന്ന കാര്യമാണ്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ചെയ്തു. അതിനുശേഷം അവിടുത്തെ നമ്മുടെ ഈ മുരുടയുടെ തൊട്ട് മേലെയായിട്ട് ഞാൻ ഒരു 3 വെറ്റില വെച്ചു. എന്നിട്ട് ആ വെറ്റില ഇങ്ങനെ വെച്ചത് ശേഷമാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ, അതാണ് നമ്മുടെ ദേവിയുടെ മുഖം, ആ തേങ്ങ നമ്മളവിടെ വെച്ചു കൊടുക്കാം. ശരിക്കും ഇപ്പം മുഖപടവും മുക്കുപടയും ഒക്കെ നമുക്ക് കിട്ടും. അതൊന്നും ട്രഡീഷണൽ വേ അല്ല, ഇതാണ് ട്രഡീഷണൽ എന്ന് പറഞ്ഞതുകൊണ്ടും അറിയുന്നതുകൊണ്ടൊക്കെ ഞാൻ ട്രഡീഷണൽ വേ തന്നെ ഫോളോ ചെയ്തതാണ്. അങ്ങനെ അതങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് ദേവിക്ക് സ്വർണ്ണമാല പുതിയത് വാങ്ങാൻ പറ്റുന്നവർക്ക് പുതിയത് കൊടുക്കാം, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചത് തലേ ദിവസം തന്നെ റോസ് വാട്ടറിൽ നന്നായിട്ട് കഴുകിയിട്ട് ദേവിക്ക് ചാർത്തി കൊടുക്കാം. അതിന് ശേഷം ഇതൊക്കെ നമ്മൾ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, ഈ കലശം വെക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ പൂജ ചെയ്യുന്നത് ദേവിക്കാണ്. അപ്പം ദേവി അത്രയും സുന്ദരിയായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭംഗിയിൽ ഒരുങ്ങിയ സമയത്ത് നമ്മളും നല്ല രീതിയിൽ നല്ല വസ്ത്രങ്ങൾ ധരിച്ചിട്ട് നല്ല രീതിയിൽ പറ്റുവാണെങ്കിൽ പട്ട് വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ കോട്ടൺ ആയാലും കുഴപ്പമില്ല. സാരി, ധാവണി, പട്ടുപാവാട അങ്ങനെയുള്ള വേഷങ്ങൾ ധരിക്കുമ്പോൾ വളരെ നല്ലതാണ്. കറുപ്പൊഴിച്ച് മറ്റു കളേഴ്സൊന്നും വലിയ പ്രശ്നമില്ല. ഏറ്റവും നല്ലത് പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ നമ്മുടെ തേങ്ങയുണ്ടല്ലോ, തേങ്ങയുടെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് ചീര നമ്മൾ ബാക്കി വെച്ചില്ലേ, അവിടെ നമ്മൾ വളയിട്ട് കൊടുക്കാം. ദേവിക്ക് കയ്യിൽ വളയിടുന്ന സങ്കല്പമാണ് കേട്ടോ അത്. അതിനുശേഷം അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഒരു പട്ടുണ്ടെങ്കിൽ പട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ബ്ലൗസ് പീസ്, അതൊക്കെ ദേവിക്ക് പുതിയത് വേണം കേട്ടോ. പുതിയതായിട്ട് നമ്മൾ വാങ്ങിയിട്ട് ദേവിക്ക് നമ്മൾ എന്താ പറയുക അണിയിച്ച് കൊടുക്കാം. ഇപ്പം വലിയ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ വലിയ ചെമ്പൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ദേവിക്ക് പുതിയ സാരിയൊക്കെ ഉടുപ്പിക്കാൻ പറ്റും. പക്ഷെ നമ്മുടേത് ചെറുതാണല്ലോ. അപ്പം നമ്മൾ ആ തേങ്ങയുടെ മേളിൽ വള വെച്ചതിൻ്റെ മേലായിട്ട് ഇങ്ങനെ വെച്ച് ഒരു പൂവ്, ഞാനിവിടെ പൂവല്ല, ഒരു പൂവിൻ്റെ മാല, ഞാനിവിടെ നമ്മുടെ തുളസിയും റോസും ജമന്തിയൊക്കെ കിട്ടിയിട്ടുള്ള ഒരു മാലയും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സമയത്ത് നമ്മുടെ എല്ലാ വിളക്കുകളും തെളിയിച്ചിട്ടുണ്ടാവണം. ഏതൊക്കെ വിളക്കുകളാണോ നമ്മൾ വെച്ചിട്ടുള്ളത് എല്ലാ വിളക്കുകളും തെളിയിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 5 തരം ഫ്രൂട്ട്സ് ദേവിക്ക് കാണിക്ക പോലെ വെക്കണം. അതേപോലെ നമുക്ക് അഷ്ടമംഗല്യത്തട്ട് വെക്കാൻ പറ്റുമെങ്കിൽ അത് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒരു പുതിയൊരു പട്ടും അതിൽ വളകളും പിന്നെ പാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. നമ്മൾ ഇതൊന്നും പൈസയുടെ അടിസ്ഥാനത്തിലല്ല, നമുക്ക് എന്താണോ നമുക്ക് ദേവിക്ക് കൊടുക്കാൻ പറ്റുക അതൊക്കെ നമ്മൾ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ അങ്ങനെയൊന്നുമില്ല. ഒരു പഴമാണെങ്കിൽ പഴം മതി, അല്ലെങ്കിൽ ഒരു വളയാണെങ്കിൽ ആ വള മതി. അത് നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഈ വർഷം നമ്മൾ ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നന്നായിട്ട് നമുക്ക് അടുത്ത വർഷം ദേവിക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് പോയി കുറഞ്ഞു പോയി എന്നൊന്നുമില്ല. പിന്നെ രാവിലെ നമ്മൾ ദേവിക്ക് നിവേദ്യം സമർപ്പിക്കണം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അതും രാവിലെ നമ്മൾ കുളിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും നമ്മളത് നൈവേദ്യമാണ്, അതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും നോക്കാൻ പാടില്ല. ഡയറക്റ്റ് നമ്മൾ ഉണ്ടാക്കുക, ദേവിക്ക് വേണ്ടിയിട്ട് പ്രസാദം പോലെ വെക്കുക. അതാണ് നമ്മളും ആദ്യം കഴിക്കേണ്ടത് പൂജയ്ക്ക് ശേഷം. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ കലശം നമ്മൾ ഒരു തളികയിലോ അല്ലെങ്കിൽ നമ്മളൊരു പലയിലോ എടുത്ത് കൊണ്ടുവയ്ക്കണം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ കലശത്തിൻ്റെ ആ ഒരു കലശക്കുടുക്കയില്ലേ, അത് നമ്മൾ വെക്കുന്നത് ഒരു തളികയിൽ അരിയിട്ടിട്ട് പച്ചരിയിൽ നേരത്തെ പറഞ്ഞ പോലെ കുങ്കുമവും മഞ്ഞളും ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കലശം വെക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ട് ചെയ്തതും അത് ഓർത്തോർത്ത് പറയുന്നതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുന്നത്. അപ്പം നിങ്ങൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത വർഷം. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ദേവിയുടെ ഈ ഒരു കലശം എടുത്ത് നമ്മൾ പുറത്തോട്ട് പോവുക, പുറത്ത് വയ്ക്കുക. പുറത്ത് പോയിട്ട് നമ്മൾ ദേവീനെ ആരതി ഒഴിയിക്കണം. ആരതി ഒഴിയിച്ച് മണിയുണ്ടെങ്കിൽ നമുക്ക് മണി അടിച്ച് ദേവിക്ക് ആരതി ഒഴിഞ്ഞ് നമ്മൾ ആരാണോ ആ വീട്ടിലുള്ള ആൾ, അതായത് ഗൃഹനാഥ അല്ലെങ്കിൽ ആരാണോ പൂജ ചെയ്യുന്നത്, അവർ ആ ദേവിയുടെ താലം, ആ താലമല്ല, നമ്മുടെ ഈ കലശം കയ്യിലോട്ട് എടുത്തിട്ട് വീട്ടിലോട്ട് അകത്തോട്ട് കയറണം. അതിൻ്റെ സങ്കല്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ മഹാലക്ഷ്മിനെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത് ആരതി ഒഴിഞ്ഞിട്ട്. പിന്നെ ഞാൻ തലേ ദിവസം നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ ഡോറിൻ്റെ പടി ഉണ്ടാവില്ലേ, ആ പടിയിൽ നന്നായിട്ട് മഞ്ഞൾ തേച്ച് കുങ്കുമമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ദേവീനെ പിന്നെ ഫ്രണ്ട് ഡോറിൽ സ്വസ്തിക്കിൻ്റെ ഒരു ചിഹ്നം ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ദേവീനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നമ്മൾ ഒരുക്കണം നമ്മുടെ വീട്. അങ്ങനെ ദേവീനെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ മഹാലക്ഷ്മിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ വിഗ്രഹത്തിൻ്റെയോ കുറച്ച് മുന്നിലായിട്ട് അല്ലെങ്കിൽ കുറച്ചൊരു സൈഡ് ഭാഗത്തായിട്ട് വേണം കലശം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പഴങ്ങളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചു. എന്നിട്ട് നമുക്ക് അറിയാവുന്ന മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലാം. എനിക്ക് സത്യത്തിൽ വലുതായിട്ടൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നേരത്തെ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് തലേ ദിവസം കുറച്ച് മന്ത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് പൂക്കൾ സമർപ്പിച്ചു ദേവിയുടെ കലശത്തിനും ദേവിയുടെ ഫോട്ടോനും. അത് പൂക്കളാവാം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അരിയുണ്ടല്ലോ, പച്ച അരിയിൽ മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് അർപ്പിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അങ്ങനെ പൂക്കൾ അർപ്പിച്ചു. അതിനുശേഷം ദേവിക്ക് ആരതി കാണിച്ചു. ആരതി കാണിക്കുമ്പോൾ നന്നായിട്ട് മണി അടിച്ച് തന്നെ കാണിച്ചു. ഉണ്ടെങ്കിൽ മണിയടിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ആരതി കാണിച്ചു. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമുക്കെല്ലാ അനുഗ്രഹങ്ങളും എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോണ കാര്യങ്ങൾ എന്തൊക്കെയാണോ നമുക്ക് പറയാനുള്ളത് ഒക്കെ നമുക്ക് പറയാം. അതിനുശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ നിവേദ്യം, നമ്മൾ വ്രതം എടുക്കുന്ന ആൾക്കാരും വീട്ടിലുള്ള എല്ലാവരും കുളിച്ച് ആ സമയത്ത് ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് ആ പൂജ സമയത്ത്. അപ്പം നമ്മൾ എല്ലാവരും ദേവിയുടെ നിവേദ്യം തന്നെയാണ് ആദ്യം കഴിക്കുന്നത്. പൂജ കഴിഞ്ഞ ശേഷം നമ്മൾ പായസമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ പായസം എടുത്തിട്ട് നമ്മളെല്ലാവരും ആദ്യം അത് കഴിച്ചു. പിന്നെ ഞാൻ അന്ന് മൊത്തം പിന്നെ നമ്മളും പൂജ ചെയ്യുമ്പം വളകളൊക്കെ, കുപ്പി വളകളൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സാധാരണ പോലെ എൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പൂജ രാവിലെ തന്നെ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഫാസ്റ്റിങ്ങിലായിട്ട് നമുക്ക് വ്രതം എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പഴവും പാല് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങൾ കഴിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു നേരം ആഹാരം കഴിച്ച്, നമ്മുടെ പൂജ കഴിഞ്ഞതാണെങ്കിൽ ഒരു നേരം ആഹാരം കഴിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരമാണ് നമ്മൾ അടുത്ത ചെയ്യുന്നത്. വൈകുന്നേരം നമ്മൾ ഒരു 5:30 6 മണിയോട് കൂടിയിട്ട് നമ്മൾ ദേവിക്ക് വീണ്ടും നമുക്ക് പറ്റുവാണെങ്കിൽ വിളക്ക് തെളിയിച്ചിട്ട്, നമ്മൾ സ്ഥിരമായിട്ട് വൈകുന്നേരം വിളക്ക് വയ്ക്കുന്നതുകൊണ്ട് തന്നെ വിളക്ക് തെളിയിച്ചിട്ട് നമ്മൾ ആരതി കാണിച്ച് പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ഒരു നൈവേദ്യം ദേവിക്ക് സമർപ്പിക്കാം. പഴമാവാം, പാലാവാം, നമുക്ക് എന്തോ ഫ്രൂട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സ്വീറ്റ്സ് ആവാം, എന്തും ആവാം. ഞാനിവിടെ രണ്ടാമതും പായസം തന്നെയാണ് വെച്ചത്. ഇതുപോലെ വീണ്ടും കുളിച്ച് റെഡിയായി പായസം വെച്ച് ദേവിക്ക് സമർപ്പിച്ചു. പറ്റുന്ന രീതിയിൽ കുറച്ച് ശ്ലോകങ്ങൾ മാത്രം ചൊല്ലി. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ പോവുകയാണ് ചെയ്തത്. സാധാരണ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഈ പൂജ സമയത്ത് കുറച്ച് സുമംഗലി ആയിട്ടുള്ള ആൾക്കാരെ നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്യും. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ വരുന്ന സുമംഗലിയിൽ ഒരാളിലെങ്കിലും ദേവീ ചൈതന്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടും എനിക്ക് വലിയ രീതിക്ക് ഇവിടെ പരിചയമില്ലാത്തതുകൊണ്ടും ഞാൻ അങ്ങനെ അധികം ആൾക്കാരെയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരാളോട് പറഞ്ഞു, പക്ഷേ ആ ആൾക്ക് വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായി എൻ്റെ വീട്ടിൽ, എൻ്റെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒരു പ്രതീക്ഷിക്കാത്ത ഒരാൾ വന്നു. ഒരിക്കലും ആ ഒരു വ്യക്തി നമ്മുടെ വീട്ടിലോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു സുമംഗലിയായ ഒരു സ്ത്രീ നമ്മുടെ വീടിൻ്റെ ഡോറ് വരെ വന്ന് ഡോറ് മുട്ടിയിട്ട് ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് പറയാം, എൻ്റെ വിശ്വാസമായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പം ഈ ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മൾ പൂജ ചെയ്യുമ്പോൾ ഇവർക്ക് നമുക്ക് തിരിച്ച് താലം കൊടുക്കണം, താമ്പൂലം കൊടുക്കണം. ആ താമ്പൂലത്തിൽ നമുക്ക് ബ്ലൗസ് പീസ്, വളകൾ, മുല്ലപ്പൂക്കൾ, കുങ്കുമം എന്ന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണോ പറ്റുന്നത്, പഴങ്ങളായിക്കോട്ടെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ എന്തും നമ്മൾ അവർക്ക് കൊടുക്കണം. അവരുടെ സന്തോഷത്തോടെ അവരെ നമ്മൾ തിരിച്ചയക്കണം. ആ കൊടുക്കുന്ന സമയത്ത് ഇന്നത് ഇന്ന ആൾക്ക് കൊടുക്കാം. ഇപ്പോൾ ബ്ലൗസ് പീസൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാം, അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മളെല്ലാവരെയും ഒരുപോലെ കാണണം. അങ്ങനെ നമ്മൾ തലേ ദിവസം അന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ നല്ല രീതിക്ക് ദേവിക്ക് പൂജയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല പട്ട് സാരിയൊക്കെ എടുത്ത് നല്ല സുന്ദരികളായിട്ടായിരുന്നു അമ്പലത്തിലുണ്ടായിരുന്നത്. അങ്ങനെ പൂജകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ നമുക്ക് കലശം അവിടെ നിന്ന് മാറ്റണം. അതിന് വേണ്ടിയും നമ്മൾ ഈ വ്രതം കണ്ടിന്യൂ ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീണ്ടും ദേവിക്ക് വിളക്കുകൾ കത്തിച്ച് ആരതി കാണിക്കാം. ആരതി കാണിച്ച് പറ്റുവാണെങ്കിൽ നൈവേദ്യം സമർപ്പിക്കാം. ഞാനിവിടെ കൊടുത്തത് പാലായിരുന്നു അടുത്ത ദിവസം രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പാല് തന്നെ നമുക്കും രാവിലെ പൂജയ്ക്ക് ശേഷം കഴിക്കാം. പൂജയായിട്ടുണ്ടായിരുന്നില്ല. വിളക്ക് കൊടുത്ത് നൈവേദ്യം സമർപ്പിച്ചു, ചെറിയൊരു ആരതി കാണിച്ചു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ആ കലശം മാറ്റാം. കലശം മാറ്റുന്ന സമയത്ത് ദേവിക്ക് ചാർത്തിയ വളകളൊക്കെ നമുക്ക് കയ്യിലണിയാം. അത് നമുക്ക് പിന്നെയും യൂസ് ചെയ്യാം. തേങ്ങയാണെങ്കിൽ നമുക്ക് സ്വീറ്റ്സോ എന്തെങ്കിലും വെജായിട്ടുള്ള കുക്കിംഗ് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ തേങ്ങ ഉപയോഗിക്കാൻ പറ്റും. കലശവെള്ളം നമ്മുടെ വീട്ടിൻ്റെ എൻട്രൻസിലും പൂജാമുറി ഏരിയയിലും, അതായത് നമ്മൾ കൂടുതലും നല്ല ശുദ്ധമായിട്ടിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലിട്ട കലശത്തിലെ ഐറ്റംസ് എല്ലാം നമുക്ക് ഏതെങ്കിലും ചെടീൻ്റെതോ തുളസിയുടെ അടുത്തോ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൽ ഇടുന്ന അരികളായിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. അരികൾ നമുക്ക് വേണമെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ നമുക്ക് പക്ഷികൾക്ക് ഇട്ട് കൊടുക്കാം. അത് പക്ഷികൾ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇത്തവണ പക്ഷികൾക്ക് ഇട്ട് കൊടുത്തു. ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ കുറച്ച് പ്രാവുകൾ വന്നിട്ട് അത് തിന്നുകയും ചെയ്തു. ഞങ്ങളുടേത് ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ പുറത്തൊന്നും പോയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ സാധാരണ നമ്മുടെ റൂമിൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് അവിടെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ ഒരുപാട് പ്രാവുകൾ വന്നു. നമുക്ക് ശുദ്ധമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത് നമുക്ക് ഇടാൻ പറ്റത്തില്ല.
അപ്പോൾ ഒരുപാട് പ്രാവുകളൊക്കെ വന്നിട്ട് അത് കൊത്തി കഴിച്ചു. പിന്നെ ഇതിൽ നിങ്ങൾ കൂടുതലും കുഞ്ഞു വീഡിയോസ് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവും. ഒന്നാമത്തെ കാര്യം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ, ചെയ്ത് കാണിക്കുന്നില്ല. ഒരുപാട് വേറെ വീഡിയോസ് ഉണ്ട്, തമിഴിലും kanada യിലും ഒക്കെ ആയിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ pooja ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സറിഞ്ഞ് അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാതിരുന്നത്. ഇനി എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ അടുത്ത വർഷം പറ്റണമെങ്കിൽ ചെയ്യണമെന്നുണ്ട്. അപ്പം ഞാൻ നോക്കാം. അപ്പോൾ എല്ലാവരും അടുത്ത വർഷം പറ്റുവാണെങ്കിൽ ചെയ്യാം.